നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ഗുപ്തൻ സേവന സമാജം കുലുക്കിലിയാട് യൂണിറ്റിന് സ്വന്തമായ കെട്ടിടമായി. സംസ്ഥാന രക്ഷാധികാരി എ ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി. കുലുക്കിലിയാട് ചുണ്ടക്കുഴിയിൽ കുഞ്ഞിരാമഗുപ്തൻ, തങ്കമണിയമ്മാൾ എന്നിവർ നൽകിയ സ്ഥലത്താണ് കുലുക്കിലിയാട് ഗുപ്തൻ സേവന സമാജം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ച ആസ്ഥാന മന്ദിരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം GSS സംസ്ഥാന കമ്മിറ്റി മുഖ്യ രക്ഷാധികാരി എ ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പലരും ബഹളമയമായി ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാതിരിക്കുകയാണ്. അവരുടെ രക്ഷിതാക്കളെ അവരെ ഒന്ന് മിതമായി കൺട്രോൾ ചെയ്യുക. ബാക്കി ഇങ്ങനെ ഒരു സ്ഥലം സംഭാവന ചെയ്ത ആ മഹത് വ്യക്തികൾ, അവരുടെ ദീർഘദർശിത്വം. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏത് വികസന പ്രവർത്തനങ്ങളും നടക്കാൻ ഉള്ള കുറവ് സ്ഥലമില്ലായ്മയാണ്. സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റോഡ് വരും, സ്ഥലം വിട്ടുകൊടുത്താൽ റോഡ് വരും, ബസ് വരും, അതോടനുബന്ധിച്ച് ഇലക്ട്രിസിറ്റി വരും, അവിടെ എന്തൊക്കെ വേണ്ട ആസ്പത്രി വരും, കെട്ടിടങ്ങൾ വരും, അങ്ങനെ ചെറിയ പട്ടണമായി രൂപാന്തരപ്പെടും. സ്ഥലമില്ല എന്നാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ആ കാലത്ത് ഇന്നിപ്പോ സ്ഥലത്തിനൊക്കെ പൊന്നും വിലയാണ്. ആ ദീർഘദർശിത്വം ചെയ്ത് ഇങ്ങനെയൊരു പ്രസ്ഥാനം വളർന്നു വരുമെന്നും ആ പ്രസ്ഥാനത്തിന് ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാക്കാൻ തന്റെ സ്വല്പം സെന്റ് സ്ഥലം അനുവദിച്ചാൽ തന്റെ നാമധേയം ഈ പ്രസ്ഥാനമുള്ള കാലത്തോളം നിലനിൽക്കും എന്ന് ആ ക്രാന്തദർശിത്വം കാണിച്ച ആ മഹത് വ്യക്തികളെ നാം വിനയപൂർവ്വം ആദരിക്കുന്നു.
GSS Kulukkiliyad unit president Sreenivasan Kunnath അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി president Kuttikrishnan master, general secretary Kallithodi Pradeep എന്നിവർ ഫോട്ടോ അനാച്ഛാദനവും മുഖ്യപ്രഭാഷണവും നടത്തി. കുലുക്കിലിയാട് യൂണിറ്റ് ജനറൽ സെക്രട്ടറി രാമകൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വനിതാ സേവന സമാജം സംസ്ഥാന കമ്മിറ്റി രക്ഷാധികാരി വിജയലക്ഷ്മി മണ്ണാർക്കാട്, വനിതാ സേവന സമാജം സംസ്ഥാന committee president Sindhu teacher, secretary Saritha എന്നിവർ സമുദായത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് ആദരവ് നൽകുന്ന ചടങ്ങിന് നേതൃത്വം നൽകി.
കുഞ്ഞുകുട്ടിയമ്മാൾ എടക്കാട്ടിൽ.
GSS സമുദായ അംഗങ്ങളുടെ ആദരവും ബഹുമാനവും അറിയിക്കുന്നു. ഇന്ന് ആരോഗ്യ കാരണങ്ങളാൽ എത്തിച്ചേരാൻ കഴിയും. പാറുക്കുട്ടി അമ്മാൾ കപ്രങ്ങോട്ടിൽ. തങ്കമണി അമ്മാൾ അവണിക്കൽ.
തുടർന്ന് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു.
അടുത്തത് UGSS Avanikkal.
ചടങ്ങിൽ തച്ചനാട്ടുകര മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് രാധാകൃഷ്ണഗുപ്തൻ തൊഴുക്കര, ചെത്തല്ലൂർ മേഖലാ committee president Rajan Pothirath, secretary Balakrishnaguptan Karippadath, treasurer Jayesh Karad, Kulukkiliyad unit treasurer Rajaguptan, വനിതാ സേവന സമാജം കുലുക്കിലിയാട് യൂണിറ്റ് പ്രസിഡന്റ് അനിത എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കുലുക്കിലിയാട് യൂണിറ്റ് രക്ഷാധികാരി രാമഗുപ്തൻ സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം സത്യാനന്ദഗുപ്തൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഓണസദ്യയും ഒരുക്കി. ഓണസദ്യയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു.
അടുത്ത കാലം വരെ കുറേ അധ്യാപകരും ഇപ്പോൾ അതിലെ +2 കുറച്ച് അധ്യാപകരും കുറച്ച് അധ്യാപികമാരും ഒക്കെയാണ്. അല്പം സ്വല്പം ബാങ്ക് ഉദ്യോഗസ്ഥകളും ഒന്ന് രണ്ട് ഡോക്ടർമാരും ഒക്കെ ആയിട്ട് വളർച്ചയുടെ പിന്നിൽ നിൽക്കുന്നവരാണ് നമ്മളൊക്കെ. ഇങ്ങനെ പോയാൽ മതിയോ നമ്മൾ ഈ സമുദായം? നിങ്ങൾ നമ്മളൊന്ന് കണ്ടു. ഒരു സംസ്കൃത വിദ്യാകേന്ദ്രം തുടങ്ങിയതും ഈ മുത്താനെങ്ങനെ ഗുപ്തനായി, അത് സംസ്കൃതം പഠിക്കാൻ വേണ്ടി പട്ടാമ്പിയിലെ ഇന്നത്തെ സംസ്കൃത കോളേജ് സ്ഥാപിച്ച പുന്നശ്ശേരി നമ്പിയുടെ അടുത്ത് പോയതും അദ്ദേഹം വംശം ചോദിച്ചപ്പോൾ ഓ ഇവരാണ് ആരാണ് ബ്രാഹ്മണ.